ഈ സാമൂഹ്യ മാധ്യമങ്ങൾ നിറയെ കരച്ചിൽ, സങ്കടം, നിരാശ, ദുഃഖങ്ങൾ, പുകഴ്ത്തലുകൾ, വേദന, വാരിപ്പുണരലുകൾ അടക്കം നിറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും പലരും ഇങ്ങനെ വാരിപ്പുണരുന്നുണ്ട്. കുറച്ചു പേർ അതിജീവതയെ വാരിപ്പുണരുന്നു, അധാർമികതയുടെ സംഗതികളൊക്കെ കണ്ട്. കുറച്ചു പേർ ദിലീപേട്ടനെ വാരിപ്പുണരുന്നു. അങ്ങനെ വാരിപ്പുണർന്ന് ആശ്ലേഷിച്ച് സങ്കടപ്പെട്ട് കരയുകയും ചെയ്യുന്നു. ഇതിലാമുഖമായി ഈ രണ്ടുപേരെയും വാരി പുണരാൻ നിൽക്കാത്ത, അകലെ നിൽക്കുന്ന മനുഷ്യരോട് എനിക്ക് പറയാനുള്ളത്, ഇത് പട്ടിണിയും പ്രയാസവും കഷ്ടപ്പാടും ദുരിതവും ദാരിദ്ര്യവും കൊണ്ടൊന്നുമുണ്ടായ പ്രശ്നങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചതല്ല ഈ വിഷയത്തിൻ്റെ മൂലകാരണങ്ങളെന്ന് അടിസ്ഥാനപരമായി എല്ലാവരും അറിഞ്ഞിരിക്കണം. പണവും സമ്പത്തും അധികാരവും പെൺസുഖവും എല്ലാം ആസ്വദിക്കുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായുണ്ടായ തർക്കവിതർക്കങ്ങളുടെ ഏറ്റുമുട്ടലുകളുടെ പുറത്തേക്ക് വന്ന ശകലങ്ങളും ശൽക്കങ്ങളുമാണ് ഇപ്പോൾ ഈ അനുഭവിച്ചതും ഈ കേസിന് ആധാരമായ വിഷയവുമെല്ലാം. ഇവരെല്ലാം തമ്മിൽ മച്ചമ്പിയും മച്ചാനും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സുഹൃത്തുക്കളും ഇടപാടുകാരും ഇടപെടുന്നവരും പരസ്പരം വാരിപ്പുണരുന്നവരും പുൽകുന്നവരും ഒക്കെയൊക്കെയാണ് എന്നതാണൊരു സത്യം. ഏതെങ്കിലും വീട്ടിൽ നിന്ന് എന്തെങ്കിലും സാധനം കഞ്ഞി വെക്കാനില്ലാത്തതിന് മോഷ്ടിച്ചുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ ആശുപത്രി പോകാൻ കാശില്ലാത്തതിന് ഏതെങ്കിലും വീട്ടിൽ നിന്ന് കാശ് കെട്ടെടുക്കുകയോ ചെയ്ത വിഷയമൊന്നുമല്ല. ഇത് സിനിമയിൽ മാത്രമല്ല, പല മേഖലയിലും നടക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം മലബാറിൽ മാമി അപ്രത്യക്ഷനായി. മാമി അപ്രത്യക്ഷനായതെങ്ങനെ? മാമി എന്തെങ്കിലും തീപ്പെട്ടിക്കമ്പ് വാങ്ങിക്കാൻ വടിക്കേ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് പൂച്ച കടിച്ചുകൊണ്ട് പോയതാണോ? അല്ല, മാമിയുടെ ഒരു ലോകവും കച്ചവടവും അതിൻ്റെ കണക്കും കാശും സംഗതികളും ഒക്കെ ആയിട്ട് കുറേ ഉണ്ട്. പിന്നെ അതിനേക്കാൾ വലിയ ഗംഭീരന്മാർ മറുവശത്തുമുണ്ട്. ഇതിനെല്ലാം ബ്രോക്കർമാരായി എന്ത് ചെയ്താലും തേച്ച് മായ്ച്ച് കളയാൻ വീതം വാങ്ങിച്ചുകൊണ്ട് നിൽക്കുന്ന വളരെ മിടുക്കരും കരുത്തരുമായ കുറച്ച് നല്ല ഉദ്യോഗസ്ഥരുമുണ്ട്. ഇവരൊക്കെ നമ്മൾ മാറി തിരിഞ്ഞുമൊക്കെ പോസ്റ്റ് ഇടുന്നവരാ. എല്ലാവരും കൂടെ ഒത്തിരുന്നപ്പം മാമിയെ കാണാതായി. ഇപ്പം കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയി അടിച്ചു, അത് ചെയ്ത് ഇത് ചെയ്തു. ആരാ തട്ടിക്കൊണ്ടുപോയത്? അത് കൊട്ടേഷൻ സംഘമാണെന്ന് പറഞ്ഞു. ഒരു വാർത്തയും പോസ്റ്റും ഒക്കെ വന്നു, തീർന്നില്ലേ, കഥ കഴിഞ്ഞില്ലേ? പിന്നെ അതിൻ്റെ പിന്നിൽ ആരെങ്കിലും കേസിന് പോന്നോ, തട്ടിക്കൊണ്ട് പോയവരെ എന്തെങ്കിലും ചെയ്യണമെന്നും പറഞ്ഞ്? നമ്മളൊക്കെ വിചാരിച്ചില്ലേ, എന്താ ഇത്, എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരാളിനെ 5-6 പേര് വന്ന് തോക്കി ചൂണ്ടി അങ്ങ് കൊണ്ടുപോയി, ഇത് കേരളമാണോ എന്നൊക്കെ. ഇതെല്ലാം പലതരം ഇടപാടുകളുടെ ഒരു ബാഹ്യ പ്രതികരണമാണ് എന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടാവണം. അതുകൊണ്ട് നിങ്ങൾ രാവിലെ നിങ്ങളുടെ മക്കളെയും ഭാര്യയെയും ഭർത്താവിനെയൊക്കെ മറന്ന് ദിലീപിനെ ഓർത്ത് കരയുകയും അതിജീവതയെ ഓർത്ത് കരയുകയും പൾസർ സുനിയെ ഓർത്ത് ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്ത് നിങ്ങളുടെ ഈ നാഡീ നരമ്പുകളെ ത്രസിപ്പിച്ച് എങ്ങ് ഹെമറേജ് ഒന്നും ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം.
എന്നാൽ മറ്റു ചിലർ ചില ആഗ്രഹങ്ങളുടെയും ഇഷ്ടങ്ങളുടെയും പേരിൽ കരഞ്ഞ് നിലവിളിച്ചിടുന്ന ചില പോസ്റ്റുകളുണ്ട്. ആ ഗണത്തിൽ എന്നെയും കരയിച്ച് കളഞ്ഞ ഒരു പോസ്റ്റാണ് നമ്മുടെ അഖിൽ മാരാരുടെ ഒരു പോസ്റ്റ്. പുള്ളി ഏതോ സിനിമയൊക്കെ ചെയ്ത് ഒന്ന് പതിഞ്ഞ് ഉൾവലിഞ്ഞ് നിന്നാണ്. പിന്നെ നമ്മുടെ പിന്നെ തൊപ്പിയുമായിട്ടൊക്കെ സംസാരിക്കാൻ ഇറങ്ങി തൊപ്പി തൊപ്പി ഊരി വിട്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് കാണാനിടയായത്. ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ദിലീപിനെ കോടതി വെറുതെ വിട്ടു. ഒന്നുമില്ലായ്മയിൽ നിന്നെല്ലാം നേടിയെടുത്ത അയാൾക്ക് ഇനിയുള്ള ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയാം. തോര് ഓർമ്മയുള്ള ഒരാളാണെന്നറിയാമോ ദിലീപ്? ഒന്നുമില്ലായ്മയിൽ വന്നതാണ്. അതിൻ്റെ വിനയം വേണം, അതിൻ്റെ ഒരു കുലീനത്വം വേണം, അതിനോടൊരു താല്പര്യം വേണം. നമ്മളിപ്പോൾ ഇവൻ്റെ കാര്യം പറയുന്നില്ലേ, ആരുടെ? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പറയുമ്പോൾ എല്ലാവരും പറയുന്നില്ലേ അവന് ഇച്ചിരി അഹങ്കാരം കൂടുതലായിരുന്നു എന്നൊക്കെ പറയത്തില്ലേ? സത്യം പറഞ്ഞാൽ സിമ്പിൾ ലോജിക്ക് എന്താണെന്നറിയോ? നമ്മൾ ഈ ലോകത്തൊന്നും നമുക്കെല്ലാം വെട്ടിപ്പിടിക്കാനും നമ്മുടെ ഇഷ്ടങ്ങൾ മുഴുവൻ ആസ്വദിച്ച് തീർക്കാനും ഒന്നുമുള്ള ലോകമല്ല ഈ ലോകം. അങ്ങനെ നമ്മൾ മതിമറന്ന് ഒരു ചിന്തയുമില്ലാതെ അഹങ്കാര മനോഭാവത്തിൽ എല്ലാം ആസ്വദിക്കാനും എല്ലാവരെയും പൂട്ടാനും നടന്നാൽ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ഒരുത്തൻ്റെ ഒരു പൂട്ടിട്ട് നമ്മളെ ഒരു പൂട്ട് പൂട്ടും. ആ പൂട്ടിനകത്ത് നമ്മൾ ഉച്ചയും കുത്തി താഴെ വീഴും. അതുകൊണ്ട് നമുക്കെപ്പോഴും എന്തോ വേണം, അഹങ്കാരം ഉണ്ടാകരുത്, ഒരു വിനയം വേണം, അത്തരം കാര്യങ്ങളൊക്കെ വേണം. ഏതായാലും അദ്ദേഹത്തിൻ്റെ കുറിപ്പ് പറയുന്നത്, എൻ്റെയോ സോഷ്യൽ മീഡിയയിൽ അയാളെ അനുകൂലിക്കുന്നവരുടെ ആരുടെയും ആവശ്യം അയാൾക്കില്ല. ഇല്ല, കുറച്ച് ഈ സംഭവമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് അയാൾക്ക് ദൈവത്തിൻ്റെ പോലും ആവശ്യമില്ലായിരുന്നു. അത്രയും സമ്പത്തിൽ അങ്ങ് വിശ്വസിച്ച് അതുപോലെ അങ്ങായി അങ്ങനെ അങ്ങ് മതിമറന്ന് ഏതെങ്കിലും തിയേറ്ററുകാരെടുത്താൽ തിയേറ്റർ ഇങ്ങ് വാങ്ങിക്കും, ആരെങ്കിലും ഹൈവേ തടഞ്ഞാൽ ഹൈവേ ഇങ്ങ് വാങ്ങിക്കും, അങ്ങനെ നിൽക്കുകയായിരുന്നു 90 90 90 എന്നും പറഞ്ഞ്. പിന്നെ നിങ്ങളെപ്പോലുള്ള കുറേ ആളുകളുടെ വാഴ്ത്തുപാട്ട് എന്തിനാണ് ആരൊക്കെയോ പറയുന്നതായിട്ട് മോഹൻലാലും മമ്മൂട്ടിയും വരെ പേടിച്ചു പോയെന്ന് പറയുന്നു. അവരെപ്പോലും, കാരണം അവർ അമണ്ടന്മാരാണ് ഈ രംഗത്ത്, അവരെപ്പോലും നിഷ്കാസനം ചെയ്ത് കളയുമോ എന്ന് ഭയന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ദിലീപിന് വേണ്ടിയല്ല എനിക്ക് വേണ്ടിയാണിത് എഴുതുന്നത്. അത് മിക്കവാറും മലയാളികളെല്ലാം അങ്ങനെ അഖിലേ, ആരും വേറെ ആർക്കും വേണ്ടിയല്ല, അവരവർക്കെന്തെങ്കിലും ഉപയോഗത്തിന് വേണ്ടിയായി എഴുതുന്നതെല്ലാം. അതൊരു സത്യമാണ്. എൻ്റെ ചിന്തകൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും മനസാക്ഷിയുള്ള മാധ്യമപ്രവർത്തകരിൽ നിന്നും ഞാൻ അറിഞ്ഞ സത്യങ്ങൾ കരുതിക്കൂട്ടി ദിലീപിനെ ഇല്ലാതാക്കാൻ സിനിമയുടെ ഉള്ളിൽ നിന്നും പുറത്തുനിന്നും കളിച്ച നാറിയ കളികൾ, ഇതിൻ്റെ ഭാഗമായി പൊതുസമൂഹത്തിൻ്റെ എതിർപ്പിനെ തള്ളിക്കളഞ്ഞ് ദിലീപിനൊപ്പമെന്ന നിലപാട് സ്വീകരിച്ചത് എന്തുകൊണ്ടെന്നെൻ്റെ വാദങ്ങൾ, ഇതെല്ലാം കൂടെ ചേർത്താണ് പുള്ളി എഴുതുന്നത്. പലരുടെയും സംശയങ്ങൾ. പൾസർ സുനി ആരും അറിയാതെ എന്തിനിത് ചെയ്തു? അതിൻ്റെ ഉത്തരവാണ്. അതെന്താ പീഡിപ്പിക്കാൻ ആരെങ്കിലും പറയണമെന്ന് നിർബന്ധം മലയാളികൾക്ക് എന്ന് തൊട്ടാണ്. പൾസർ സുനി മുൻപും ഇതേ കാര്യം ചെയ്തിട്ടുണ്ട്. നടിമാരുടെ നഗ്നദൃശ്യങ്ങൾ പകർത്തി 5 ലക്ഷം രൂപ വരെ അവൻ ബ്ലാക്ക്മെയിൽ ചെയ്ത് വാങ്ങിയ കേസുണ്ട്. അതുകൊണ്ട് സുനി ഇത് സ്വന്തമായി ചെയ്യാൻ ഇനി മറ്റാർക്കും വേണ്ടിയും ചെയ്യാം. ചെയ്തിട്ട് ദിലീപിൻ്റെ പേര് പറയുകയാണ് ലക്ഷ്യം. <laughs> എൻ്റെ ആ മാരാരെ, നിങ്ങൾ കുളിക്കുമ്പോൾ തലേന്ന് വെള്ളം ഒഴിച്ച് തുടങ്ങണം. തലവഴിയേ വെള്ളം ഒഴിച്ച് തുടങ്ങണം. പനിയോ വല്ലതും ഉണ്ടെങ്കിൽ ദേഹത്തൊന്ന് ഒഴിച്ചാൽ മതി, തല അവസാനം നനച്ചാൽ മതി. പണ്ട് ഉമ്മ പറയായിരുന്നു, തല ആദ്യമേ വെള്ളം കോരി ഒഴിക്കല്ലേടാ പനി വരുമെന്ന്. അതുകൊണ്ട് തലേന്ന് വെച്ചാൽ. ഇതിപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണെന്നറിയോ? അരയിൽ നിന്നാണ് കഴുകിയിരിക്കുന്നത്. അരയിൽ നിന്നാണ് നിങ്ങൾ ഈ വൈറ്റ് വാഷ് തുടങ്ങിയേക്കുന്നത്. അതിനും മുമ്പൊരു കഥയുണ്ട്. ഞാനിത് പറയുമ്പോൾ ഞാൻ ദിലീപിനൊന്നും എതിരല്ല. ഈ സംഗതിയിലേക്ക് എത്തിച്ചേർന്ന ഞാൻ നേരത്തെ പറഞ്ഞ സാമ്പത്തിക കൈമാറ്റങ്ങളുടെ, ഒരുമിച്ച് വസ്തു വാങ്ങിക്കലുകളുടെ, അത് മറിച്ചു വിൽക്കലുകളുടെ, ആ മറിച്ചു വിൽക്കലിലുണ്ടായ തടസ്സങ്ങളുടെ, തർക്കങ്ങളുടെ, കുടുംബ ബന്ധങ്ങൾക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയ പ്രവർത്തനങ്ങളുടെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതൊന്നും ഇല്ലായ്മക്കാരൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മണ്ണെണ്ണയും പഞ്ചാരയും വാങ്ങിക്കാനുള്ള തർക്കമോ അയലത്ത് വീട്ടിൽ നിന്ന് ഇച്ചിരി മുളക് പൊടി വാങ്ങിച്ച തർക്കമോ അല്ല. പക്ഷേ നമ്മുടെ അഖിൽമാരാർ എഴുതിയിരിക്കുന്നത് ഇതൊക്കെ വളരെ എന്താണ് പറയുന്നത്, പകുതിക്ക് വെച്ചാണ് പുള്ളി തുടങ്ങിയേക്കുന്നത്. അതിനു മുമ്പുണ്ട് സത്യമാണ് പുള്ളി പറഞ്ഞത്. ഇനി ഏത് കോടതിയിൽ പോയാലും ദിലീപിനെതിരെ ഗൂഢാലോചന തെളിയിക്കാൻ പറ്റൂല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. കാരണം ദിലീപ് അങ്ങനെ ഇവളെ ഈ റോഡിലിട്ട് ചെയ്യാനൊന്നും ആരോടും ആവശ്യപ്പെട്ടില്ല. ദിലീപ് നിൻ്റെ കയ്യിൽ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു, അവനുണ്ടെന്ന് സമ്മതിച്ചു, അവനെ ഒപ്പിക്കാൻ ശ്രമിച്ചു. ഇതാണ് അതിൻ്റെ ഒരു സംഗതി. ഇത്രയൊക്കെ എനിക്ക് പറയാനൊക്കുള്ളൂ, നിങ്ങൾക്ക് മനസ്സിലാക്കുമെങ്കിൽ. എന്ന് പറഞ്ഞാൽ ഒരു പണി കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും ക്യാപ്സ്യൂൾ നിൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. പുള്ളിയുടെ കയ്യിൽ, പൾസർ സുനിയുടെ കയ്യിൽ ഇതുപോലത്തെ ഒരുപാട് പേരുടെ ക്യാപ്സ്യൂളുണ്ട്. അപ്പോൾ എവൻ നോക്കിയപ്പോൾ ദിലീപ് ഇത് നല്ല വില തന്നെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, അപ്പോൾ എന്നാൽ ഞാൻ ഒപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ ദിലീപ് ഒരിക്കലും അന്നത്തെ ആ ഒരു അവസ്ഥയിൽ, അന്നത്തെ അവസ്ഥയിൽ പുള്ളിക്ക് ഇതൊന്നുമല്ല, പുള്ളിയുടെ മുന്നിൽ കൂടി ഈച്ച പറക്കാൻ പറ്റത്തില്ല. ആ ഈച്ചയെ പുള്ളി കൈകാര്യം ചെയ്ത് കളയുന്ന അത്രയും ത്രസിപ്പിക്കുന്ന വികാരത്തോടെ ഏറ്റവും മുൾമുനയിൽ നിൽക്കുകയാണ്. അതായത് മലയാള സിനിമയെ ഇങ്ങനെ കൈപ്പിടിയിൽ ഒതുക്കി കൈ നിർത്താൻ വേണ്ടി നമ്മുടെ CPM രാഷ്ട്രീയത്തിലെ പിണറായി സഖാവിനെ പോലെ എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പോൾ അതുകൊണ്ട് അതാണതിൻ്റെ ആദ്യ ഭാഗം. നടിയെ പീഡിപ്പിച്ചത് ടെമ്പോ ട്രാവലറിലെന്നാണ് പലതും കരുതിയിരിക്കുന്നത്. എന്നിട്ട് അഖിൽമാരാർ ടെമ്പോ ട്രാവലറിലല്ല എന്ന് കാണിക്കുന്നതിന് അതിന് ചുരുങ്ങിയ സ്ഥലത്ത് ഓടിക്കൊണ്ടിരുന്ന കാറിൻ്റെ പിൻസീറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ വേണ്ട, ഇപ്പോൾ തന്നെ അത് നിങ്ങൾ വായിച്ചോളൂ, ഇത് ഇതിനകത്ത് കാണുന്നുണ്ടതെല്ലാം. അതിനകത്ത് അവസാനം അഖിൽ ചോദിക്കുന്നത്, ഇനി സ്വയം ചിന്തിക്കുക, ഇത്രയും വിവരം കെട്ട ഒരു പ്ലാനിങ് 1.5 കോടി കൊടുത്ത് ദിലീപ് ചെയ്യുമോ? ബുദ്ധിയുള്ള ദിലീപിന് ഇതേ കാര്യം റിസ്ക് ഇല്ലാതെ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ പോരെ? ഇതാണ് പുള്ളിയുടെ ലോജിക്കൽ ചോദ്യം. അതൊക്കെ ഈ പറഞ്ഞതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതാണ് അതിൻ്റെ കാതൽ. അപ്പോൾ ദിലീപ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ അതല്ല, ഇതിൻ്റെ ഒരു ഉസ്താദാണവൻ. ആ ഉസ്താദിനെ ദിലീപ് കൊണ്ട് നടന്നത് പിന്നെ വിശുദ്ധിക്ക് വേണ്ടിയും വിശുദ്ധനാകാൻ വേണ്ടിയൊന്നുമല്ല, ഇതിന് അത്യാവശ്യം ഉപയോഗിക്കാൻ വേണ്ടിയാണ്. എല്ലാവർക്കും ഇതുപോലുള്ള ആളുകളുണ്ട്. സിനിമാ മേഖലയിൽ ആകെ നടക്കുന്ന ഈ പറയുന്ന ജീർണതകളുടെ ഒരു നാറ്റം അല്പം പുറത്തേക്ക് വന്ന ഒരു സംഭവം, അല്ലെങ്കിൽ കൈവിട്ടു പോയൊരു സംഭവം എന്നുള്ള നിലയിൽ മാത്രം ഇതിനെ കണ്ടാൽ മതി. ഇതൊക്കെ ഇൻറ്റേർണലായി ഒരുപാട് നടക്കുന്നതാണ്, ബ്ലാക്ക് മെയിലിങ്ങും വീഡിയോ ചിത്രീകരണവും അത്തരം കാര്യമൊക്കെ. ഇനി മഞ്ജു വാര്യരെ ഉപേക്ഷിച്ച് കാവ്യയെ കെട്ടിയ ക്രൂരനായ ദിലീപ്, അതിനകത്ത് പുള്ളി പറയുന്നതിൽ കുറച്ച് വാസ്തവമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ദിലീപിനും മഞ്ജു വാര്യരും തമ്മിലുള്ള വിഷയത്തിൽ മഞ്ജു വാര്യർ വളരെ പാല് പോലെ പഞ്ചപാപമായ പരിശുദ്ധയായ ഒരാൾ എന്നുള്ള തരത്തിലൊക്കെ ചില ചിത്രീകരണമൊക്കെ ഉണ്ട്. അതിലൊന്നും കാര്യമില്ല. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഈ പറഞ്ഞതുപോലെ പാലും പാൽക്കാരികളും ഒന്നുമില്ല. എല്ലാവരും അത്യാവശ്യം അഭ്യാസികളാണ്, അത്യാവശ്യം പരിപാടികളൊക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ട്. പിന്നെ കാവ്യയെ എന്തിനു കെട്ടി, അതൊക്കെ കുടുംബ ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പണത്തിന് വേണ്ടി ചെയ്യുന്ന ബ്ലാക്ക് മെയിലിംഗ്. പിന്നെ അവസാനം ആരെയെങ്കിലും കൊണ്ട് തനിക്ക് അനുകൂലമായി എന്തെങ്കിലും ചെയ്യാൻ ദിലീപ് തീരുമാനിച്ചെങ്കിൽ ബന്ധപ്പെടേണ്ട ഒരു പ്രധാന വ്യക്തി ഞാൻ കൂടിയായിരുന്നു. നാളിതുവരെ ദിലീപോ അദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷനോ ഒരിക്കൽ പോലും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ എന്തോ ഒരു അല്പത്തരവാ ഈ ഇതൊക്കെ നമ്മളെ തൊപ്പിയില്ല രണ്ട് ചോദ്യം ചോദിച്ചപ്പോൾ പറ്റിയ പോലെ എഴുതിയേക്കുന്നത്. അതായത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടേണ്ട ഒരാളായിരുന്നു ഞാനെന്ന്. ഞാനിപ്പോൾ പറയുക, അതായത് നരേന്ദ്രമോദിജിക്ക് എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ അദ്ദേഹത്തിന് ബന്ധപ്പെടാൻ കഴിയുന്ന അല്ലെങ്കിൽ അദ്ദേഹം ബന്ധപ്പെടേണ്ട ഒരാളായിരുന്നു ഞാനെന്ന് ഞാനല്ല പറയേണ്ടത് അഖിലെ, അത് പുള്ളിയാണ് പറയേണ്ടത്. ഞാൻ എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നേ അഖിൽമാരാരെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്, എന്നിട്ട് ഞാൻ അഖിൽമാരാരെ വല്ലതും വിളിച്ച് പറഞ്ഞോ എന്നൊക്കെ. 5 പൈസ ദിലീപ് സോഷ്യൽ മീഡിയ സപ്പോർട്ടിന് വേണ്ടി ചെയ്യുന്നതുമില്ല. കാരണം അയാളുടെ ലക്ഷ്യം വിധി അനുകൂലമാവട്ടെ എന്ന് മാത്രമായിരുന്നു. ഇത്രയും എഴുതിയത് എൻ്റെ നിലപാടിൽ എനിക്ക് ജയിക്കാനും മാന്യതയെന്ന് നടക്കാനും നാറികളെ സമൂഹം തിരിച്ചറിയാനും ആർക്കെങ്കിലും ചിന്തിക്കാൻ കഴിയുമെങ്കിൽ ചിന്തിക്കട്ടെ എന്ന് കരുതിയാണ്. ഇത് യഥാർത്ഥത്തിൽ അഖിൽമാരാർ എഴുതിയത് തിരിച്ചാണ് വായിക്കേണ്ടത് നമ്മൾ. ഇത്രയും ഞാൻ എഴുതിയത് എൻ്റെ നിലപാടിൽ ജയിക്കാനും മാന്യത ചമഞ്ഞ് നടക്കുന്ന നാറികളെ സമൂഹം തിരിച്ചറിയാനും അതുപോലെ ആർക്കെങ്കിലും എൻ്റെ എഴുത്തുകൊണ്ട് ഞാനും അത്തരത്തിൽ വരുന്ന ആളാണെന്ന് ബോധ്യപ്പെടുന്നെങ്കിൽ ബോധ്യപ്പെട്ടോട്ടെ എന്ന് കരുതി എഴുതിയതാണ് എന്ന് പറയത്തക്ക നിലയിലാണ് പുള്ളി കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും എൻ്റെ വാദം ഇത്രയേ ഉള്ളൂ. നീതിക്ക് പോട്ടെ, ഇനി അപ്പീലിന് പോട്ടെ, ഇതെല്ലാം നടക്കട്ടെ. ഇതെല്ലാം നടക്കുമ്പോഴും ഇതിൽ നിരപരാധികളായ ആളുകൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും അത്താഴ പട്ടിണിക്കാരൻ്റെ വേറെ പ്രശ്നങ്ങളൊന്നുമല്ല. ഇതിൽ പറഞ്ഞ കാര്യങ്ങളെക്കാൾ കൂടുതൽ രണ്ടുപേരും പറയാത്ത ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് സത്യം. ആ കാര്യങ്ങളൊന്നും ദൈനംദിനം നമ്മുടെ ചെലവും പട്ടിണിയുമായൊന്നും ബന്ധപ്പെട്ട സംഗതിയല്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഗുണഭോക്താക്കളായ ഇപ്പോൾ അഖിൽമാരാരെ എഴുതുമ്പോൾ ചിലപ്പോൾ അടുത്ത പടത്തിനൊരു ചാൻസ് കിട്ടും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടും, മണിയടിച്ച് നിന്നാൽ അത് കിട്ടും, ഇത് കിട്ടും. എല്ലാവരും ഈ ദിലീപിൻ്റെ ഈ പൂർവാശ്രമകാലത്തിൻ്റെ ഒരു ശക്തി ഓർക്കുമ്പോൾ ഇതിൽ നിന്ന് മോചിതനായി ആ നിലയിലേക്ക് തിരിച്ച് വന്യമായ കരുത്തോടെ എത്തുന്ന ഒരു ദിലീപിനെ എല്ലാവരും കുറച്ച് പേര് പ്രതീക്ഷിക്കുന്നുണ്ട്, കുറച്ച് പേര് ഭയപ്പെടുന്നുണ്ട്, കുറച്ച് പേരല്ലാതൊക്കെ ചെയ്യുന്നുണ്ട്. അയാളുടെ ഈ അനുഭവത്തിൽ നിന്ന് ഒരു മനുഷ്യനായി സ്വാഭാവികമായി തന്ത്രങ്ങളില്ലാതെ അഭ്യാസങ്ങളില്ലാതെ സ്ട്രെയിറ്റായി ശരിയും തെറ്റുമൊക്കെ അല്പമൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനായി അങ്ങ് ജീവിച്ചാൽ അയാൾക്കും പെണ്ണും പിള്ളയ്ക്കും മക്കൾക്കും കൊള്ളാം. അതല്ല ഇനിയും വാരി പിടിക്കാനും വീശി പിടിക്കാനും വെട്ടിപ്പിടിക്കാനും ഒക്കെ ഇറങ്ങിയാൽ ഇതുപോലെ പൂട്ട് വീഴും. ആ പൂട്ട് വേറെ ആരും പൂട്ടുന്നതല്ല, അത് സന്ധ്യ പൂട്ടുന്നതും കുറച്ച് പോലീസുകാർ പൂട്ടുന്നതും അഞ്ചാറ് മാധ്യമപ്രവർത്തകർ പൂട്ടുന്നതൊന്നുമല്ല, പടച്ചോൻ പൂട്ടുന്നതാണ്. ഇല്ലെങ്കിൽ ഈ ഭൂമിയിൽ കുറേ പാവത്തുങ്ങൾക്ക് ജീവിക്കാൻ കഴിയാതെ വരും. അതുകൊണ്ട് മാത്രം.